നമസ്കാരം. വലിയ വലിയ വ്യവസായികൾ അവരുടെ വ്യവസായങ്ങളെക്കുറിച്ചും അവരുടെ ബിസിനസ്സുകളെക്കുറിച്ചുമൊക്കെ തന്നെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ടാറ്റയുടെ കീഴിലുള്ള ഒരുപാട് വ്യവസായങ്ങളുണ്ട് എല്ലാ മേഖലകളിലും. ഇപ്പോൾ ഈ വാഹന മേഖല മാത്രമല്ല, സാമ്പത്തിക മേഖലയിൽ, അതുപോലെ തന്നെ വൈദ്യുതി മേഖലയിലൊക്കെ തന്നെ ടാറ്റ ഒരുപാട് കമ്പനികൾ ഉണ്ട് ടാറ്റയ്ക്ക്. അതുപോലെ നിരവധി അനവധി കമ്പനികൾ ഒരു പ്രധാനപ്പെട്ട വ്യവസായിയുടെ കീഴിൽ കാണും. ഫേസ്ബുക്കിൻ്റെ സ്ഥാപകനും അതുപോലെ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഹൊറൈസൺ എന്നിവ ഉൾപ്പെടുന്ന മെറ്റ കമ്പനിയുടെ തലവൻ മാർക്ക് zuckerberg, അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം. എന്നാൽ mark zuckerberg വളരെ വ്യത്യസ്തമായ ചില വ്യാവസായിക പദ്ധതികളാണ് മനസ്സിൽ കാണുന്നത്. അദ്ദേഹം ഈ ഒരു ഡിജിറ്റൽ ലോകം വിട്ട് ഒരു സാധാരണക്കാരൻ്റെ ലോകത്തേക്ക് ഇറങ്ങിച്ചെന്ന് ജീവിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് സ്വന്തമായി ഇത്രയധികം കമ്പനികളുണ്ടെങ്കിലും അദ്ദേഹം ഒരു ഫാം ഹൗസിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിന് അങ്ങനെ വലിയ ആഡംബര ജീവിതമൊന്നുമല്ല അദ്ദേഹം നയിക്കുന്നത്. സാധാരണഗതിയിൽ ഉള്ള ഒരു കുടുംബജീവിതം ഒരു ഫാം ഹൗസിൽ നയിക്കുകയാണ്. അദ്ദേഹത്തിന് എത്ര വലിയ ബംഗ്ലാവ് വേണമെങ്കിലും സ്വന്തമാക്കാം, പക്ഷേ അദ്ദേഹം ജീവിക്കുന്നത് ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയിലാണ്. സക്കർബർഗ് പല കമ്പനികളിലും സ്റ്റാർട്ടപ്പുകളിലുമൊക്കെ നിക്ഷേപം നടത്താറുണ്ട്. ഏറ്റവും അവസാനമായി ഹവായ് സംസ്ഥാനത്ത് പെടുന്ന പസഫിക് ദ്വീപായ കവായിലെ ഖയോലൗ റാഞ്ചിൽ കന്നുകാലികളെ വളർത്തുന്ന പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുകയാണ് mark zuckerberg എന്നാണ് റിപ്പോർട്ട്. കന്നുകാലികളെ വളർത്തി അവയെ പരിപാലിച്ച് അതും ഒരു ബിസിനസ്സാണ്. ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ mark zuckerberg തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ലോകത്തെ ഏറ്റവും മികച്ച ബീഫ് ഉൽപ്പാദിപ്പിക്കുന്നതിനായി കന്നുകാലികൾക്ക് ബിയറും ഡ്രൈ ഫ്രൂട്ട്സും നൽകി വളർത്തും എന്നാണ് മെറ്റാ മേധാവി പറയുന്നത്. സാധാരണഗതിയിലുള്ള പശുക്കളല്ല, അല്ലെങ്കിൽ സാധാരണഗതിയിൽ വളർന്നു വരുന്ന പശുക്കളല്ല മാർക്കിൻ്റെ കയ്യിലുള്ളത്. ബീഫും ഡ്രൈ ഫ്രൂട്ട്സും ഉണങ്ങിയ പഴങ്ങൾ ഇവ നൽകി ഈ കന്നുകാലികളെ വളർത്തും. തുടർന്ന് അവയെ മറ്റ് ഒരു വളർച്ച പൂർണ്ണമായി എത്തിയ ശേഷം അവയെ കൊന്ന് ഇറച്ചിയാക്കുമ്പോൾ ആ ഇറച്ചിക്ക് ഒരുപാട് പ്രത്യേകതകൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ സക്കർബർഗ് വെളിപ്പെടുത്തുന്നത്. ഇതിലൂടെ ഏറ്റവും ഗുണനിലവാരമുള്ള ഇറച്ചി ലഭ്യമാക്കാൻ സാധിക്കുമെന്നുമാണ് ഫേസ്ബുക്കിൽ അദ്ദേഹം കുറിച്ചത്. ബീഫ് കഴിക്കുന്നതിൻ്റെ ചിത്രവും സക്കർബർഗ് പങ്കുവച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള തൻ്റെ സംരംഭങ്ങളിൽ ഏറ്റവും രുചിയേറിയതാണ് ഇതെന്നാണ് സക്കർബർഗ് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഇറച്ചി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ താൻ ഇപ്പോൾ കന്നുകാലികളെ വളർത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ഇതിനായി തദ്ദേശീയമായി വിളയിച്ചെടുത്ത വിഭവങ്ങൾ കന്നുകാലികൾക്ക് തീറ്റയായി ഉപയോഗിക്കും എന്നും സക്കർബർഗ് പറയുന്നുണ്ട്. അതിനായി ഖയോലോറോഞ്ചിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന മക്കാഡമിയ ഭക്ഷണവും ബിയറും കന്നുകാലികൾക്ക് നൽകും. കന്നുകാലികളുടെ ഭക്ഷണക്രമത്തിൻ്റെ ഭാഗമാക്കാൻ മക്കാഡമിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കും എന്നും സക്കർബർഗ് പറയുന്നു. ഓരോ പശുവും ഓരോ വർഷവും 5000 മുതൽ 10,000 പൗണ്ട് ഭക്ഷണം കഴിക്കും, അത് അവയ്ക്ക് നൽകും.
സക്കർബർഗിൻ്റെ പുതിയ സംരംഭം കൃഷിയോടുള്ള മെറ്റ മേധാവിയുടെ താല്പര്യം കാണിക്കുന്നുവെന്നും ഒപ്പം സുസ്ഥിരമായൊരു ഭക്ഷണ വ്യവസ്ഥ എന്ന രീതിയിൽ പലപ്പോഴും സംസാരിക്കുന്ന സക്കർബർഗിൻ്റെ അതിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഇതെന്നുമൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. എന്നാൽ സക്കർബർഗ് തൻ്റെ ബീഫ് സംരംഭം അല്ലെങ്കിൽ കന്നുകാലി വളർത്തി അത് ഇറച്ചിയാക്കി മാറ്റുന്ന സംരംഭം ആരംഭിച്ചതിന് പിന്നാലെ, പ്രഖ്യാപിച്ചതിന് പിന്നാലെ അദ്ദേഹത്തിനെതിരെ സസ്യാഹാരികൾ പ്രതിഷേധവുമായി എത്തിയിട്ടുണ്ട്. ഒരു വശത്ത് തൻ്റെ കന്നുകാലികളെ പരിപാലിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നുണ്ടെങ്കിലും ആത്യന്തികമായി അവയെ തൻ്റെ തീന്മേശയിൽ ഭക്ഷണമാക്കാനാണ് സക്കർബർഗിൻ്റെ ഉദ്ദേശം എന്നാണ് ഇവർ ആരോപിക്കുന്നത്. ഇതിപ്പോൾ ഒരു വ്യവസായമായിട്ടോ അല്ലെങ്കിൽ ഒരു ചെറിയ തോതിലുള്ള ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ താല്പര്യമായിട്ടോ ഒക്കെ വേണമെങ്കിൽ കാണാം. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ അമേരിക്കയിലും മറ്റും ഇത്തരം ഫാം ഹൗസുകളുണ്ട്. ഇറച്ചിക്കായി മാത്രം കന്നുകാലികളെ വളർത്തുന്ന ഫാം ഹൗസുകൾ, അതുപോലെ പാലിനായി വളർത്തുന്ന മറ്റ് ഫാം ഹൗസുകളുമുണ്ട്. ഇദ്ദേഹത്തിന് ഒരാഗ്രഹം തോന്നി ഒരു പ്രത്യേക രീതിയിൽ ഭക്ഷണ ക്രമം ചിട്ടപ്പെടുത്തി പശുക്കൾക്ക് അല്ലെങ്കിൽ മറ്റ് മൃഗങ്ങൾക്ക്, കന്നുകാലികൾക്ക് നൽകി അവയുടെ ഇറച്ചി കൂടുതൽ രുചികരമാകും എന്ന് മാർക്ക് സക്കർബർഗ് വിശ്വസിക്കുന്നു. ഒപ്പം അതിൻ്റെ ശാസ്ത്രീയതയും അദ്ദേഹം തേടിക്കാണും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. സൗകര്യപ്രദമായി എങ്ങനെ ഈ കന്നുകാലികളെ വളർത്താം, അവയെ എങ്ങനെ പരിപാലിക്കാം എന്നതിനെക്കുറിച്ചും ശാസ്ത്രീയമായി അറിഞ്ഞു കാണും അദ്ദേഹം. എന്തിനു വേണ്ടിയാണ് വളർത്തുന്നത് എന്നത് അത് അദ്ദേഹത്തിൻ്റെ മാത്രം അവകാശമാണ്. അത് അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ളവർക്ക് ചേർന്ന് നിൽക്കാം, അല്ലാത്തവർക്ക് അദ്ദേഹത്തോട് വിമർശിക്കാം, അദ്ദേഹത്തെ വിമർശിക്കാം, എതിരഭിപ്രായം പറയാം. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യണം, അദ്ദേഹം ഏത് രീതിയിൽ അത് നടത്തണം എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിൻ്റെ മെറ്റാ സ്ഥാപകനായ ഇത്രയും വലിയ ലോകത്തിലെ ലോകോത്തര വ്യവസായിയായ അല്ലെങ്കിൽ ഡിജിറ്റൽ വ്യവസായത്തിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമായ മാർക്ക് സക്കർബർഗിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ ആരും അക്കാര്യത്തിൽ, അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ആരും ഇടപെടേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെയാണ് പൊതുവെ ഉയരുന്ന അഭിപ്രായങ്ങൾ.